Good morning to all and welcome back to Malaysian diaries Mathai Talks. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ദേ അന്ന് പറഞ്ഞ പോലെ തന്നെ മലേഷ്യയിൽ വിസ ഫ്രീ. അത് 2024-ലായിരുന്നു അല്ലേ? അപ്പം മലേഷ്യയിൽ വിസ ഫ്രീ ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ടുണ്ട്. അതായത് ഇന്ത്യൻസിന് മലേഷ്യയിലേക്ക് വരാൻ വിസ ആവശ്യമില്ല. നമുക്ക് ഇനി അത് 2025 മാത്രമല്ല, 26 വരെ നീട്ടിയിട്ടുണ്ട്. അടിപൊളി. അപ്പം നമ്മളെല്ലാം പ്രതീക്ഷിച്ച് നമ്മുടെ ഗ്രൂപ്പിലെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. അതുകൊണ്ട് അപ്ഡേറ്റ് ആയിട്ട് ഇടുവാണ്. അറിയാത്തവരിലേക്ക് എത്തിക്കുക. നമുക്ക് ഇനി മലേഷ്യയിൽ ഇന്ത്യൻസിന് വരണമെങ്കിൽ വിസ വേണ്ട. അത് ഏത് രാജ്യത്തു നിന്നാണേലും വിസ ആവശ്യമില്ല. വിസ ഫ്രീ എൻട്രിയാണ്. അതിൻ്റെ ഒരു ഫോമൊക്കെ ഫിൽ ചെയ്യാനുള്ളേ ഉള്ളൂ. അതും പിന്നെ ഞാൻ സാധാരണ പറയാനുള്ള കാര്യങ്ങൾ, flight ticket, up and down, hotel confirmation, show money, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും ഇത് സത്യമായിട്ടുള്ള വാർത്തയാണ്. ശരിയാണോ എന്നൊക്കെ രണ്ട് പേര് ചോദിച്ചു. ശരിയാണ്. ദേ കാണാം, പുറകിൽ അങ്ങ് ദൂരെ കാണാം. ഞാൻ മലേഷ്യയിൽ ആദ്യമായിട്ട് വന്നപ്പോൾ വർക്ക് ചെയ്ത ഓഫീസ് അല്ലടാ, എന്താ TM office. ഇവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനൊരു നാട്ടിലെ ഒരു കോട്ടയംകാരനായതുകൊണ്ട് എന്നെ വിശ്വസിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ മലേഷ്യക്കാരനോട് എന്നെ ചോദിക്കാം. എടാ, ഇന്ത്യ ഇന്ന് മലേഷ്യയിലേക്ക് വരാൻ വിസ വേണോ? അത് വേണ്ടാന്ന് പറ, വേണ്ട. അപ്പോൾ വിസയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഏതായാലും നിങ്ങളതുകൊണ്ട് വിസ ഇല്ലാതെ പോരാ. അപ്പം മലേഷ്യയിലേക്ക് എന്തെങ്കിലും ടൂറിന് എന്തെങ്കിലും അസിസ്റ്റൻസ് വേണമെങ്കിൽ പറഞ്ഞു കൊടുത്ത്, അസിസ്റ്റൻസ് എന്താണെങ്കിലും ആവശ്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും മലേഷ്യ അല്ലാത്ത കാര്യങ്ങളോ എന്താണെങ്കിലും മെസ്സേജ് അയച്ചോ. അപ്പോൾ കൂടുതൽ വിവരങ്ങളും ഒക്കെ അപ്ഡേറ്റ്സുകളും ഒക്കെ വരാം. അതൊരു ചെറിയ ബ്രേക്ക്.